പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് കോഴ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. രോഗങ്ങളില്ലാതെ ജീവിക്കാം. പുതുതായി ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ചിലതെല്ലാം വലിച്ചെറിഞ്ഞാൽ മതി, വേണ്ട എന്ന് വെച്ചാൽ മതി. അതാണ് പ്രകൃതി ജീവനത്തിൻ്റെ സൗന്ദര്യം. സുഹൃത്തുക്കളെ, രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കണം. പല്ല് തേച്ചില്ല എങ്കിൽ പല്ല് നശിക്കും, മോണ നശിക്കും, വായനാശമാകും. കാരണം ശരീരത്തെ നശിപ്പിക്കുന്ന ഭക്ഷണ സാധനങ്ങളാണ് നിരന്തരമായി നമ്മൾ കഴിക്കുന്നത്. ശരീരത്തിനേറെ ഗുണമുള്ള പ്രകൃതി നൽകുന്ന ഭക്ഷണ സാധനങ്ങൾ കഴിച്ചിരുന്ന നാളുകളിൽ ആദിമ മനുഷ്യരൊന്നും പല്ല് തേച്ചിരുന്നില്ല. അവർക്ക് പല്ലിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം അവരുടെ ഭക്ഷണ സാധനങ്ങൾ പല്ലിൽ ഒട്ടിപ്പിടിക്കുമായിരുന്നില്ല. അതിനുശേഷമാണ് നാം പല്ല് തേപ്പ് തുടങ്ങിയത്. അത് വലിയ കലാപരിപാടിയായി. പിന്നെ അതിനുവേണ്ടി യന്ത്ര സാമഗ്രികൾ വന്നു, പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വന്നു. ഇപ്പോൾ നിങ്ങൾ കരുതും പ്രകൃതി ജീവനമൊക്കെ നിർത്തി ഞാൻ ക്ലോസപ്പിൻ്റെയും ക്ലോസറ്റിൻ്റെയും ഒക്കെ പരസ്യത്തിനിറങ്ങിയോ എന്ന്. അല്ലേ അല്ല, കേൾക്കുക. രാവിലെ എഴുന്നേറ്റാൽ നിങ്ങൾക്ക് പല്ല് തേക്കണം, അതിന് ബ്രഷ് വേണം. ബ്രഷിൽ എങ്ങനെയാണ് ഈ പേസ്റ്റുകൾ വയ്ക്കേണ്ടതെന്ന് അവർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരറ്റം തുടങ്ങി മറ്റേ അറ്റം വരെ വന്ന് അല്പമൊന്ന് നീണ്ട് സുന്ദരമായിരിക്കണം. പലതരം നിറങ്ങളിലാണ് ടൂത്ത് പേസ്റ്റുകൾ, പല വർണ്ണങ്ങളിൽ, പല തരങ്ങളിൽ, പല രുചികളിൽ. ടൂത്ത് പേസ്റ്റിൻ്റെ പരസ്യം കുട്ടികൾ അത് വിഴുങ്ങും, വിഴുങ്ങിയാലും കുഴപ്പമില്ല, നല്ല മധുരമാണ്, അങ്ങനെയുള്ള പരസ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ പരസ്യം മാറി കോൾഗേറ്റിൻ്റെ ആദ്യ ഭാഗത്തൊരു വാണിംഗ് കൊടുത്തിരിക്കുന്നു. ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് മുതിർന്നവരുടെ മേൽനോട്ടത്തിൽ വേണം പല്ല് തേക്കാൻ. ഒരു പീ സൈസ് എമൗണ്ട് മാത്രമാണ് എടുക്കാവുന്നത്. പിന്നെ വിഴുങ്ങരുത്, do not swallow. വലിയൊരു വാണിംഗ് വന്നിരിക്കുകയാണ്. എന്താണ് അങ്ങനെ ഒരു വാണിംഗ് വരാൻ കാരണം? ടൂത്ത് പേസ്റ്റ് വിഴുങ്ങിയ പല കുട്ടികളും മരിച്ചു. അതിൽ ബഹ്റൈനിലെ സൽമാനിയ ഹോസ്പിറ്റലിൽ വില്യം സാമുവൽ, തിരുവനന്തപുരത്തുകാരനായ വില്യം സാമുവലിൻ്റെ ആറു വയസ്സുകാരനായ ആറോൺ എന്ന് പറഞ്ഞ കുട്ടി ടൂത്ത് പേസ്റ്റ് വിഴുങ്ങി മരിച്ചു. മലയാള മനോരമയിൽ വന്ന വാർത്തയാണ്. രാവിലെ തന്നെയായിരുന്നു. പല്ല് തേച്ച് കുഴഞ്ഞു വീണ കുട്ടിയെ ഉടനെ മെഡിക്കൽ സെൻ്ററിലെത്തിച്ചു. കുട്ടി മരിച്ചു. പോസ്റ്റ്മോർട്ടം ചെയ്തു. ഈ കെമിക്കൽ, ടൂത്ത് പേസ്റ്റിലെ കെമിക്കലിൻ്റെ അനാഫൈലാറ്റിക് ഷോക്കാണ് കുട്ടിക്കുണ്ടായത് എന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടികളെ കൊല്ലുന്ന പാഷാണമാണ് ടൂത്ത് പേസ്റ്റുകൾ. നിങ്ങൾക്കോ? നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങളുപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ ഇൻഗ്രീഡിയൻസ് വായിച്ചു നോക്കിയിട്ടുണ്ടോ? വായിച്ചു നോക്കിയിട്ടുണ്ടാവില്ല. വായിച്ചു നോക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഭൂതത്തിന് ഭൂതക്കണ്ണാടി വെച്ചാൽ പോലും വായിക്കാൻ പറ്റാത്തത്ര ചെറുതാക്കിയിട്ടാണ് അവർ ഇൻഗ്രീഡിയൻസ് ഈ വാണിംഗ് എല്ലാം അച്ചടിക്കുക. ഇതിലെ ingredients calcium carbonate, sorbitol, sodium lauryl sulphate, പിന്നെ ടൈറ്റാനിയം ഡയോക്സൈഡ്, ഇങ്ങനെ നിരവധി ചേരുവകൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇത് ക്യാൻസർ ഉണ്ടാക്കുന്ന നിരവധി വിഷങ്ങളുടെ കോക്ടെയിലാണ്. ഇതിലെ നിറം പോലും ക്യാൻസർ ഉണ്ടാക്കുന്നതാണ്. ടൈറ്റാനിയം ഡയോക്സൈഡ് ലോകാരോഗ്യ സംഘടനയുടെ cancer research centre, International Agency for Research on Cancer, possibly human carcinogenic ആ ഗ്രൂപ്പിൽ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളതാണ്. സോഡിയം ലാറിൽ സൾഫേറ്റും ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. ഇങ്ങനെ ക്യാൻസർ ഉണ്ടാക്കുന്ന നിരവധി ഘടകങ്ങളെ, കെമിക്കലുകളെ നിങ്ങൾക്ക് നിങ്ങളുടെ ടൂത്ത് പേസ്റ്റ് ഏത് പാഷാണോ ആയിക്കൊള്ളട്ടെ അതിലെല്ലാം കാണാൻ സാധിക്കും. എന്തിനാണ് സുഹൃത്തുക്കളെ ഈ വിഷങ്ങൾ കൊണ്ട് വായി നിറച്ച്? അപ്പോൾ നിങ്ങൾ പറയും ഞങ്ങൾ വായിൽ ബ്രഷ് ചെയ്തിട്ട് ഉടനെ തുപ്പിക്കളയുകയാണ്. പക്ഷേ അതിൻ്റെ ലക്ഷത്തിലൊരംശം ഉമിനീരോടൊപ്പം നിങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങും. നിങ്ങളുടെ തൈറോയിഡിന് കേടുവരുന്നതിന് കാരണം, നിങ്ങളുടെ കുട്ടികൾക്ക് ടോൺസിൽ തകരാറുണ്ടാകുന്നതിന് കാരണം, പല കുട്ടികൾക്കും ആസ്തമയുണ്ടാകുന്നതിന് കാരണം, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ആസ്തമ കൂടാൻ കാരണം ഇതിലെ ടൈറ്റാനിയം ഡയോക്സൈഡ്, അതിൻ്റെ വേപ്പർ, അതിൻ്റെ അംശങ്ങൾ കണ്ണിലേക്ക് വേപ്പറായിട്ട് ചെന്നാൽ പോലും കണ്ണിന് ഇറിറ്റേഷൻ ഉണ്ടാകുന്നതാണ്. അപ്പോൾ പതുക്കെ ഐ ഡോക്ടർമാർക്ക് ജോലി കിട്ടും. മോണ നശിപ്പിക്കുന്നതാണ് ഈ സാധനങ്ങൾ. പല്ല് വെളുപ്പിക്കും, പക്ഷെ മോണ നശിപ്പിക്കും. അപ്പോൾ ഡെൻറ്റിസ്റ്റിന് കൂടുതൽ പണി കിട്ടും. ഈ പേസ്റ്റുകളെല്ലാം മാറ്റി നമുക്ക് ആയുർവേദ പേസ്റ്റിലേക്ക് വന്നാലോ? ഞാനൊരു ആയുർവേദ പേസ്റ്റ് കമ്പനിയിലേക്ക് വിളിച്ചു. എന്താണ് നിങ്ങളുടെ ഇൻഗ്രീഡിയൻസ്? കെമിക്കൽ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജും ആയുർവേദമാണ്. നമ്മുടെ കേരളത്തിൽ നിന്നിറങ്ങുന്നൊരു ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നെല്ലാം എല്ലാം ആയുർവേദമാണോ? അതെ അതെ, എല്ലാമാണ്. അക്വയസ് ബേസ് എന്താണ്? അപ്പോൾ അവർക്കെന്തോ മനസ്സിലായി, വിളിക്കുന്ന ആൾക്ക് എന്തോ അറിയാമെന്നുള്ളൊരു തോന്നൽ വന്നു. അത് അത് അതിൻ്റെ എക്സ്പേർട്ട് ഇവിടെ ഇപ്പോൾ ഇല്ല, അത് പിന്നീട് വിളിക്കുമോ? ഞാൻ പിന്നീട് വിളിക്കാം. ഞാൻ പിന്നീട് വിളിച്ചു. അപ്പോഴും ആളവിടെ ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ രണ്ട് പ്രാവശ്യം വിളിക്കുന്നത്, ആളോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയണം. അങ്ങനെ അവിടെ നിന്ന് അതിൻ്റെ കെമിസ്റ്റ് എന്നെ വിളിച്ചു. അയാൾ പറഞ്ഞു, നമ്മുടെ പേസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയുർവേദിക്കാണ്. ഞാൻ ചോദിച്ചു, ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ വേറെ ആയുർവേദത്തിൻ്റെ അല്ലാതെ ഒന്നുമില്ലേ? അല്ല, ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് എല്ലാം ആയുർവേദമാണെന്നായി. അങ്ങനെയായി ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് എല്ലാം ആയുർവേദമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇനാക്റ്റീവ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? അല്ല, ആക്റ്റീവ് എല്ലാം നമുക്ക് ആയുർവേദം തന്നെയാണ്. ഞാൻ പറഞ്ഞു, അതല്ല എനിക്കറിയേണ്ടത്, ഇനാക്റ്റീവായിട്ട് നിങ്ങൾ പറയുന്ന കണ്ടൻറ്റ് എന്തൊക്കെയാണ്? അപ്പോൾ അങ്ങേര് പറഞ്ഞു, അത് പിന്നെ നമുക്ക് പേസ്റ്റിന് അക്വയസ് ബേസ് എല്ലാ പേസ്റ്റിനും ഒന്നല്ലേ, പിന്നെ ഫോം അങ്ങനെയുള്ള ഇതാണ് സത്യം. കുറേ കെമിക്കലിൻ്റെ കൂടെ കുറച്ച് ആയുർവേദ സാധനങ്ങൾ എന്തെങ്കിലും ചേർത്ത് ആയുർവേദിക് എന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കുന്നവരുണ്ട്. അതുകൊണ്ട് വളരെ നിശിതമായി ഏതൊരു ഉൽപ്പന്നം വാങ്ങുമ്പോഴും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് സൂക്ഷിച്ച് വായിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടാവണം. അതിൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ്, നാച്ചുറൽ കളർ എന്നൊക്കെ പറഞ്ഞ് കാണും, നാച്ചുറൽ ടേസ്റ്റ് അഡിക്റ്റീവ്സ് എന്നൊക്കെ പറഞ്ഞ് കാണും. അത് കെമിക്കൽ തന്നെയാണ്. ഇന്ത്യയിലെ നിയമങ്ങളനുസരിച്ച് നാച്ചുറൽ എന്നെഴുതി വയ്ക്കാൻ യാതൊരു കുഴപ്പവും ഇല്ല. അതെന്തൊക്കെയാണെന്ന് ഓരോന്നും എടുത്തിട്ട് നിങ്ങൾ ടൈറ്റാനിയം ഡയോക്സൈഡ് സൈഡ് എഫക്ട്സ് നെറ്റിലടിക്കണം. What is titanium dioxide? അങ്ങനെയെല്ലാം ഇൻ്റർനെറ്റിൽ നിങ്ങളൊന്ന് നോക്കുന്ന ഒരു ശീലമുണ്ടാക്കണം. സുഹൃത്തുക്കളെ, വലിച്ചെറിയണം ഈ പാഷാണങ്ങൾ. ജനങ്ങളെ രോഗികളാക്കാൻ വേണ്ടി മരുന്ന് കമ്പനികളും മരുന്ന് കമ്പനികളുടെ സഹോദര കമ്പനികളും കൂടെ ഈ പാഷാണങ്ങൾ, ഈ പേസ്റ്റ് ഉപയോഗിക്കുന്നവർക്കെല്ലാം പുതിയ രോഗങ്ങളുണ്ടാക്കാൻ ഒരു കെമിക്കൽ അല്പം മാറ്റിയിട്ടാൽ മതി, പുതിയ ഒരെണ്ണം ചേർത്താൽ മതി. ബ്രിട്ടീഷുകാരിയായ ഫ്രാൻസിസ്ക സന്ന, പത്തൊമ്പത് വയസ്സുള്ള യുവതി, കൂട്ടുകാരികളുമായിട്ട് രാവിലെ തന്നെ ഒരു യാത്ര അവർ പ്ലാൻ ചെയ്തിരുന്നു. പുതിയൊരു പേസ്റ്റ് പൊട്ടിച്ച് പല്ല് തേക്കാനെടുത്തു. കുഴഞ്ഞവൾ വീണു. അഞ്ച് മിനിറ്റിനുള്ളിൽ വീട്ടുകാരവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പത്ത് മിനിറ്റ് കൊണ്ട് ആശുപത്രിയിലെത്തി. പക്ഷെ അവൾ മരിച്ചിരുന്നു. അവളുടെ വയറ്റിൽ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഈ കെമിക്കലിൻ്റെ ഗന്ധം, അതിൻ്റെ ഷോക്ക് ശ്വാസകോശത്തിന് താങ്ങാൻ സാധിച്ചില്ല എന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി.
ഇനി ഇതുള്ളിലേക്ക് ഇറങ്ങിപ്പോയി വയറ്റിലുണ്ടാകുന്ന അൾസർ, നമ്മുടെ മുക്കോസ ലെയറിന് വരുന്ന നാശം, അത് തുടങ്ങിയിട്ട് രക്തത്തിലുണ്ടാകുന്ന മലിനീകരണം ദിവസേന രണ്ട് നേരമല്ലേ വലിച്ചെറിയുക. പകരം നമുക്ക് ഉമിക്കരിയിലേക്ക് മടങ്ങിപ്പോകാൻ കഴിഞ്ഞാൽ നല്ലത്. അതിന് പ്രയാസമായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഇപ്പോൾ വഴിവക്കിലെല്ലാം നിന്ന് ചിപ്സും മീനുമൊക്കെ കാറുകൾ കൊണ്ടുവന്നിട്ട് വിൽക്കുന്ന ധാരാളം പേരുണ്ടല്ലോ. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉമിക്കരി, അല്പം ഉപ്പ്, കുരുമുളക് അതൊന്ന് പൊടിച്ച് രുചികരമായ ഗുണകരമായ മോണയുടെ പോലും രോഗങ്ങളെ മാറ്റുന്ന പല്ല് വെളുക്കണ്ട വെളുക്കുന്നതിലൊന്നൊരു കാര്യമില്ല സുഹൃത്തുക്കളെ. വെളുപ്പല്ല സൗന്ദര്യം. വെളുത്ത് വിളറിയിരിക്കുന്നത് സൗ അതൊരു തെറ്റിദ്ധാരണയാണ്. നിങ്ങളെങ്ങനെയായിരിക്കുന്നോ ചൈതന്യത്തോടെ ആയിരിക്കുക. നിങ്ങൾക്ക് മനസ്സറിഞ്ഞുള്ള ചിരിയുണ്ടോ? അതാണ് മനുഷ്യർക്ക് സന്തോഷം. അതുകൊണ്ട് നിങ്ങളുടെ പല്ല് വെള്ള പെയിൻ്റ് അടിച്ച് വെച്ചിട്ട് വെളുപ്പാണ് സൗന്ദര്യം എന്നുള്ള പാശ്ചാത്യ അബദ്ധധാരണയുടെ പുറകെ പോവരുത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പേസ്റ്റ്, അല്പം മാവില കൂട്ടിയത്, നിരവധി നിരവധി തരത്തിലുള്ള പൽപ്പൊടികൾ ഉണ്ടാക്കാൻ സാധിക്കും. കേരളത്തിൽ ഓരോ പഞ്ചായത്തിലും ഓരോ കുടുംബത്തിന് സുഖമായി ജീവിക്കാൻ സാധിക്കും ഇതുപോലുള്ള പൽപ്പൊടികൾ ഉണ്ടാക്കി. നിങ്ങളത് വാങ്ങാൻ തയ്യാറായാൽ മതി. അങ്ങനെയുള്ള ബദൽ ഉൽപ്പന്നങ്ങളിലേക്ക്, പ്രകൃതി ഉൽപ്പന്നങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ കരുതുന്നത് പോലെ നിസ്സാരമല്ല. പേസ്റ്റ് നിർത്തിയത് കൊണ്ട് ടോൺസിലിൻ്റെ തകരാറ് മാറി ഓപ്പറേഷൻ വേണ്ടാതെയായ നിരവധി നിരവധി കുട്ടി പേഷ്യൻറ്റുകൾ എനിക്കുണ്ട്. പേസ്റ്റ് നിർത്തിയപ്പോൾ തന്നെ ആസ്തമ മാറിപ്പോയ നിരവധി കുട്ടി പേഷ്യൻറ്റുകൾ എനിക്കുണ്ട്. അതുകൊണ്ട് ഇത് ലളിതമായൊരു കാര്യമായിട്ട്, നിസ്സാരമായ ഒരു അപകടമായിട്ട് തള്ളരുത്. നിങ്ങളെ ക്യാൻസറിലേക്ക് എത്തിക്കുന്ന, നിരവധി നിരവധി രോഗങ്ങളിലൂടെ നശിപ്പിക്കുന്ന ഒരു വിഷസാധനമാണ് ടൂത്ത് പേസ്റ്റ്. ഞാനതിൻ്റെ ബ്രാൻഡ് കാണിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ധൈര്യം ഉണ്ടെങ്കിൽ ഇവന്മാരെൻ്റെ നേരെ കേസിന് വരട്ടെ. നഷ്ടപരിഹാരമോ മാനനഷ്ടമോ, ഇനി മാനം ഉണ്ടെങ്കിലല്ലേ, ധൈര്യം ഉണ്ടെങ്കിൽ അവർ കേസിന് വരട്ടെ. രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള പേസ്റ്റ് ബ്രാൻഡുകളെ ഞാൻ കാണിക്കാത്തത് ഇവരോടെന്തെങ്കിലും പ്രത്യേകം ഇഷ്ടമുള്ളത് കൊണ്ടോ പ്രത്യേകം എന്തെങ്കിലും വൈരാഗ്യമുള്ളത് കൊണ്ടോ അല്ല. ഈ പാഷാണം മേടിക്കാൻ വിലയേറിയ നമ്മുടെ പണം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് രണ്ടീ ചുരുക്കി കളഞ്ഞത്. സുഹൃത്തുക്കളെ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മനുഷ്യർക്ക് ചിന്തിക്കാൻ കഴിയട്ടെ. ഷെയർ ചെയ്യുക, കമൻറ്റുകൾ എഴുതുക, ലൈക്ക് ചെയ്യുക. യൂട്യൂബിൽ നേച്ചർ ലൈഫ് ടി വിയിലൂടെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ വികാര വിചാരങ്ങൾ ഇതിനെതിരായി ജ്വലിക്കണം. കഴിയുന്നത്ര ആളുകളിലേക്ക് ഈ സന്ദേശം പടർത്തണം. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വീടുകളിൽ ഇതൊഴിവാക്കാൻ ആവശ്യപ്പെടണം. സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയവുമായി നാളെ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.